ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം ഇപ്പോൾ ഈ ദേഹതലത്തിൽ ശരീരം ഞാനാണെന്ന് ധരിച്ചിരിക്കുന്ന ഈ കാലയളവ്, ഈ ശരീരം സ്ത്രീയാണെങ്കിൽ ഞാനൊരു സ്ത്രീയാണ് എന്നും ശരീരം പുരുഷനാകുമ്പോൾ ഞാനൊരു പുരുഷനാണ് എന്നും ധരിക്കുന്നു. കുട്ടിക്കാലത്ത് ഒരു കുട്ടിയാണെന്നും ധരിക്കുന്നു. വാർദ്ധക്യാവസ്ഥയിലെത്തുമ്പോൾ വൃദ്ധനാണ് എന്നും നാം ധരിക്കുന്നു. എന്നാൽ നമ്മുടെ യഥാർത്ഥ പ്രകൃതം എന്താണ് എന്ന് ബോധിക്കുമ്പോൾ നാം ദേഹമല്ല, ആ പരമചൈതന്യമാണ് എന്ന് ബോധിക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് ഒരു കവി പറയുകയാണ്. കാണുമ്പോഴാത്മസ്വരൂപത്തിനെ ആണും പെണ്ണും അല്ല നീയും ഞാനും, കാണി നേരം കളയാതെ മനസ്സെന്നും വാണാൽ മഹാസുഖം എന്നറിയുക. കാണുമ്പോഴാത്മസ്വരൂപത്തിനെ, ആത്മസ്വരൂപത്തിനെ അറിയുമ്പോൾ, ബോധിക്കുമ്പോൾ, അതാണ് കാണുമ്പോൾ എന്ന് പറയുന്നത്. കാണുമ്പോഴാത്മസ്വരൂപത്തിനെ, ആത്മസ്വരൂപം എന്താണ് എന്ന് അറിയുമ്പോൾ ആണും പെണ്ണും അല്ല നീയും ഞാനും. നമ്മളാരും തന്നെ ആണുമല്ല പെണ്ണുമല്ല. ആത്മസ്വരൂപത്തെ നാം അതാണ് എന്ന് ബോധിക്കുമ്പോൾ നമ്മൾ ആരും തന്നെ ആണോ പെണ്ണോ അല്ല. കാണി നേരം കളയാതെ മനസ്സെന്നും, അല്പ സമയം പോലും കളയാതെ നമ്മുടെ മനസ്സ് എപ്പോഴും വാണാൽ മഹാസുഖമെന്നറിയൂ. ആ പരമാത്മാവിൽ തന്നെ നമ്മുടെ മനസ്സ് നിൽക്കുകയാണെങ്കിൽ പരമസുഖവും സുരക്ഷയുമായിരിക്കും നമുക്കുണ്ടാവുക. അതുകൊണ്ട് നമ്മുടെ ഓരോ സെക്കൻഡും അതിനുവേണ്ടിയായിരിക്കണം നാം വിനിയോഗിക്കേണ്ടത്. കാണുമ്പോഴാത്മസ്വരൂപത്തിനെ ആണും പെണ്ണും അല്ല നീയും ഞാനും, കാണി നേരം കളയാതെ മനസ്സെന്നും വാണാൽ മഹാസുഖമെന്നറിയൂ. ആ പരമസുഖം അറിയാൻ നാം അപ്രകാരത്തിൽ ആ പറഞ്ഞതുപോലെ നിലകൊള്ളുക തന്നെ വേണം. അപ്പോൾ മാത്രമേ നമുക്ക് അത് അനുഭവവേദ്യമാവുകയുള്ളൂ. ഈ സുഭാഷിതം നമ്മൾ നിത്യവും മനനം ചെയ്യേണ്ടതാണ്, ചിന്തിച്ചുറപ്പിക്കേണ്ടതാണ്. നമ്മൾ സ്ത്രീയോ പുരുഷനോ അല്ല, അത് നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദേഹത്തിൻ്റേതാണ്, വ്യവഹാരത്തിൽ മാത്രം പറയപ്പെടുന്നതാണ്. സ്ഥായിയായ നമ്മുടെ ഭാവം ഇതിനെല്ലാം അതീതമായതാണ് എന്ന പരമസത്യം നാം അറിഞ്ഞാൽ അതിനനുസരിച്ച് നാം ആചരിക്കുമ്പോൾ നമുക്കും അത് അനുഭവവേദ്യമാകുന്നതാണ്.